യഹോശുവ മിശിഹായ്ക്ക് സ്തുതി. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത് ലോകസ്ഥാപനത്തിന് മുൻപേ നീയുണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ എത്ര പേര് വിശ്വസിക്കും? നിങ്ങൾക്കത് വിശ്വസിക്കാനാവുമോ? ഈ വിഷയത്തെക്കുറിച്ചാണ് ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കുന്നത്. ചിലർക്ക് തോന്നൂലേ, എന്ത് മണ്ടത്തരാണ്, ഇന്നുള്ള നമ്മൾ എങ്ങനെയാ ലോകസ്ഥാപനത്തിന് മുൻപുണ്ടാവാ അല്ലേ? എന്നാൽ നീ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ലോകസ്ഥാപനത്തിന് മുൻപായി നീ ദൈവത്തിൻ്റെ ചിന്തയിൽ ഉണ്ടായിരുന്നു, ചിന്തയിൽ ജനിച്ചിരുന്നു. അതിൽ ബൈബിളിൽ നിന്നുള്ള കുറച്ച് പ്രൂഫായിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളോട് ആയിരിക്കുന്നത്. നിന്റെ പേര് ഉള്ളം കയ്യിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു, നിന്റെ തലമുടി നാരുപോലും എണ്ണപ്പെട്ടിരിക്കുന്നു എന്നൊക്കെ കേൾക്കുമ്പോൾ എത്ര പേർക്ക് വിശ്വാസമുണ്ട്? ഏ ഈ ലോകം മുഴുവൻ ഉണ്ടാകട്ടെ എന്ന ഒരു വചനത്തിൽ നിന്നുണ്ടായതാണ്. വിശ്വാസം കേൾവിയാലും കേൾവി വചനത്താലും എന്നാണ്. ഈ ലോകം ദൈവത്തിൻ്റെ ചിന്തയിൽ നിന്ന് ഉത്ഭവിച്ചതാണ്. അത് ദൈവം ചിന്തിച്ചപ്പോഴേ എല്ലാം ഉണ്ടായി. അപ്പോൾ ഇപ്പോഴുള്ള നീ അന്നത്തെ ദൈവചിന്തയിൽ ഉണ്ടായിരുന്നു എന്ന് കേൾക്കുമ്പോൾ നിനക്ക് അത്ഭുതം തോന്നുന്നില്ലേ? ഇല്ലേ? എന്നാൽ അതാണ് സത്യം. സദൃശ്യവാക്യങ്ങൾ പതിനെട്ടാം അധ്യായം ഇരുപത്തൊന്നാമത്തെ വാക്യം. മരണവും ജീവനും നാവിൻ്റെ അധികാരത്തിലിരിക്കുന്നു, അതിലിഷ്ടപ്പെടുന്നവർ അതിൻ്റെ ഫലം അനുഭവിക്കും. അതായത് നാവിന് ഒരു അധികാരമുണ്ട്, അതിൽ വിശ്വസിച്ചാൽ അത് സംഭവിക്കുക തന്നെ ചെയ്യും. ചിലർ പറയണ കേട്ടിട്ടില്ലേ, നിങ്ങൾ നിങ്ങൾ പറഞ്ഞ ആ വാക്ക് അറം പറ്റി എന്നൊക്കെ. അപ്പോൾ നന്മ പറഞ്ഞാൽ എന്തുണ്ടാവും? നന്മയിലേക്കും തിന്മ പറഞ്ഞാൽ തിന്മയിലേക്കുമാണ് നമ്മെ നയിക്കുക. ഈ മന്ത്രവാദികളൊക്കെ ഒരു മന്ത്രം തന്നെ ഇങ്ങനെ ഉരുവിട്ട് ഉരുവിട്ട് ഇങ്ങനെ ഒരുപാട് പ്രാവശ്യം ഉരുവിടുന്നത് കേട്ടിട്ടില്ലേ? എന്തിനാ യേശുവ തന്നെ പറഞ്ഞല്ലേ, ഈ മലയോട് കടലിനോ കടലിൽ ചെന്ന് വീഴുക എന്ന് വിശ്വാസപൂർവ്വം നീ പറഞ്ഞാൽ അത് നിനക്ക് സാധിച്ചു കിട്ടുന്നല്ലേ? അപ്പോൾ ഇങ്ങനെയുള്ള ഒരു സത്യത്തിൻ്റെ വചനത്തിൽ നിന്നാണ് നിന്റെ ഉത്ഭവം. അത് മനസ്സിലായത് യാക്കോബ് ശ്ലീഹയുടെ ഒന്നേ പതിനേഴ് വായിച്ചു നോക്കുകയാണെങ്കിൽ, ദൈവത്തിൻ്റെ സൃഷ്ടികളിൽ ആദ്യഫലമാകേണ്ടതിന് തൻ്റെ ഇഷ്ടപ്രകാരം സത്യത്തിൻ്റെ വചനത്താൽ നമ്മെ ജനിപ്പിച്ചിരിക്കുന്നു എന്ന്. അതായത് നാവിന് ഇത്തരം ശക്തി കൊടുത്തിരിക്കുന്നത് കൊണ്ടാണ്, സത്യവചനത്തിൻ്റെ ആ ഒരു ശക്തിയാലാണ് നമ്മുടെ ജനനമെന്നാണ് യാക്കോബ് ശ്ലീഹ പറയുന്നത്. ഇനി ഇത്രയും ശക്തി നാവിന് കൊടുത്തിട്ടുണ്ട് ദൈവം. അതിനാലാണ് യാക്കോബ് ശ്ലീഹയുടെ തന്നെ ഒന്ന് ഇരുപതിൽ പറയുന്നത്, കർത്താവ് പറഞ്ഞത്, നിങ്ങൾ കേൾക്കാൻ വേഗതയും പറവാൻ താമസവും കോപത്തിന് താമസവുമുള്ളവരായിരിക്കട്ടെ എന്ന്. മനസ്സിലായോ?
അതായത് എന്താണ്? കേൾക്കാൻ വേഗത വേണം, എന്നാൽ പറയാൻ താമസം വേണം. ആലോചിച്ചിട്ടേ മറുപടി പറയാവൂ കേട്ടാ. എന്തൊക്കെ കേട്ടാലും ആലോചിച്ചിട്ടേ ഉത്തരം പറയാവൂ. കാരണം എന്താ? വായിൽ നിന്ന് പോയാൽ നമ്മൾ പറയൂലേ, കൈവിട്ട ആയുധവും വായിൽ നിന്ന് പോയ വാക്കും തിരിച്ചെടുക്കാൻ പറ്റില്ല എന്നല്ലേ. അപ്പൊ നല്ല ചിന്തകളാണ് നമ്മെ നല്ലത് പഠിപ്പിക്കുന്നത്. അതുപോലെ കോപിക്കാം, പക്ഷേ സൂര്യാസ്തമയം വരെ നീണ്ടുപോകരുത് അല്ലേ. അതിനും താമസം വേണം എന്നാണ് കർത്താവ് പറയുന്നത്, പഠിപ്പിച്ചത് നമ്മളെ അല്ലേ. അപ്പോൾ ഒരുവൻ സബ് കോൺഷ്യസ് മൈൻഡിലൂടെ ഒരു തിന്മയെ പറ്റി ചിന്തിച്ച് തുടങ്ങിയാൽ സാത്താൻ അവനിൽ പ്രവേശിക്കും. അങ്ങനെ പ്രവേശിച്ച് സാത്താൻ പ്രവർത്തിപ്പിക്കുന്നതാണ് പാപം. കാരണം എന്താ? സാത്താൻ സബ് കോൺഷ്യസ് മൈൻഡിലാണ് ജീവിക്കുന്നത്. അപ്പൊ നീ എന്ത് കേൾക്കണം എന്ന് തീരുമാനിക്കേണ്ടത് ആരാ? നീ തന്നെയാണ് അല്ലേ. ഉദാഹരണമായിട്ട് ഇപ്പൊ പരദൂഷണം കേൾക്കുകയാണെങ്കിൽ നീ അറിയാതെ തന്നെ സാത്താൻ നിന്റെ ഉള്ളിൽ കയറും. മനസ്സിലായോ? എപ്പോഴും നമ്മൾ എന്താ പറയാ, അതായത് ഒരു കാര്യം സംസാരിക്കുമ്പോൾ ഒന്നുകിൽ പറയുന്ന ആൾക്ക് ഗുണം വേണം, അല്ലെങ്കിൽ കേൾക്കുന്ന ആൾക്ക് ഗുണം വേണം. അത് രണ്ടുമല്ലെങ്കിൽ ആ പറയുന്നത് ഒരു നന്മയായിരിക്കണം. ഇത് മൂന്നുമല്ലാത്ത വ്യർത്ഥ സംഭാഷണം വെറുതെയാണ്. അതിന് ചെവി കൊടുത്താൽ സാത്താൻ നമ്മിൽ പ്രവർത്തിക്കും തീർച്ചയായിട്ടും. ഇനി ഒന്ന് യോഹന്നാൻ അഞ്ച് പതിനെട്ട്, ദൈവത്തിൽ നിന്ന് ജനിച്ചവൻ തന്നെത്താൻ സൂക്ഷിക്കുന്നു, ദുഷ്ടൻ അവൻ അവനെ തൊടുന്നില്ല എന്നല്ലേ. അപ്പൊ എന്താണ്? നിന്നെ സൂക്ഷിക്കാൻ നീ ബാധ്യസ്ഥനാണ് എന്ന്. സബ് കോൺഷ്യസ് മൈൻഡ് അതിനെ അടിമയായി നീ നിന്ന് കൊടുത്താൽ എന്തുണ്ടാവും? നിന്നെ സാത്താൻ കൊണ്ടുപോകും. അതാണ് പറയുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് വചനത്തിന്റെ ശക്തിയെ കുറിച്ചാണ്. ഉദാഹരണം മൂന്ന്, നമ്മൾക്ക് ഉൽപ്പത്തി മൂന്ന് പതിനഞ്ച് വായിച്ചു നോക്കണമെങ്കിൽ നമ്മളവിടെ കാണാം അല്ലേ. എന്താണ്? സ്ത്രീയുടെ സന്തതി, അതായത് ദൈവം ശപിക്കുന്നുണ്ടല്ലോ. അപ്പോ സ്ത്രീ എന്ത് പറഞ്ഞിട്ടാ ശപിക്കണത്? നിന്റെ പ്രസവത്തിന്റെ വേദനകൾ കൂടുമല്ലേ, അതുപോലെ സർപ്പത്തിനെയൊക്കെ ശപിച്ചല്ലേ. അപ്പൊ സർപ്പത്തിനെ ശപിച്ചപ്പോ പറഞ്ഞത് സ്ത്രീയുടെ സന്തതി നിന്റെ തല തകർക്കുമെന്ന്. ആ ഒരു വചനമാണ് മാംസമായിട്ട് അവതരിച്ചത് ആര്? യേശുവ. അപ്പൊ അതാണ് വചനത്തിന്റെ ശക്തി. അതുകൊണ്ടാ പറയുന്നത് വചനത്തിനെ ഇരുതല മൂർച്ചയുള്ള വാളാക്കി ദൈവം കണക്കാക്കിയിരിക്കുന്നത്. അതെന്തുകൊണ്ടാ? കൊടുക്കുന്നവനും കിട്ടും, വെട്ടുന്നവനും കിട്ടും. അതായത് കൊടുക്കുന്ന ആ വെട്ടുന്ന ആൾക്കും കിട്ടും, ആ വെട്ടാനായിട്ട് കത്തി പിടിച്ചിരിക്കുന്ന ആ ആൾക്കും കിട്ടും. ഇത്രയ്ക്ക് ശക്തിയാണ് ദൈവത്തിന്റെ വചനത്തിന്. അപ്പൊ ഈ വചനത്തിൽ നിന്നാണ് ലോകം തന്നെ ഉണ്ടായത്. എന്നാൽ അതിനു മുൻപേ, ഈ ലോകം ഉണ്ടാകുന്നതിന് മുൻപേ ദൈവത്തിന്റെ ചിന്തയിൽ നാമുണ്ട്. അതിലേക്കാണ് ഞാൻ വരുന്നത്. അതായത് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലേ ഒരു പൗലോസേട്ടൻ്റെ കഥ. പൗലോസേട്ടൻ മരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പറയും പൗലോസേട്ടൻ്റെ ഡെഡ് ബോഡി ഇപ്പൊ കൊണ്ടുവരുന്നല്ലേ, അല്ലെങ്കിൽ പൗലോസേട്ടൻ്റെ ആത്മാവ് നിത്യതയിൽ ചേർക്കപ്പെട്ടു എന്നൊക്കെ അല്ലേ. അപ്പൊ പൗലോസിന്റെ ഡെഡ് ബോഡി, അപ്പൊ പൗലോസ് എവിടെയാ?
അതുപോലെ പൗലോസിന്റെ ആത്മാവ്, അപ്പൊ പൗലോസ് അല്ലേ, അപ്പൊ അതിൽ നിന്ന് ഡിഫറൻ്റ് ആണ് ഈ പൗലോസ്. നിങ്ങൾ അതിനെപ്പറ്റി ചിന്തിച്ചിരുന്നോ കൂടുതൽ? ഏ അതായത് ഇവിടെ ഈ പൗലോസ് എന്ന് പറയുന്ന ആ ബോഡി, ജീവനുള്ള ബോഡി, എന്നും ജീവനുള്ള ബോഡി, അത് ലോകസ്ഥാപനത്തിന് മുൻപേ ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് ഒന്നും കൂടി ക്ലിയർ ആക്കി തരാം. നിങ്ങളുടെ പേര് വെച്ചിട്ട് നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കി ഇപ്പോൾ, അപ്പോൾ നമുക്കൊരു കറക്റ്റ് ഫീലിംഗ് ഉണ്ടാവാം. അതായത് ഇപ്പോൾ എൻ്റെ പേര് ഷേർലി, ഷേർലി മരിച്ചു. അപ്പോൾ പറയല ഷേർലിയുടെ ഡെഡ് ബോഡി, അതായത് മരിച്ച ഡെഡ് ബോഡി ഷേർലിയുടെ. അപ്പോൾ ഷേർലി അവിടെ ഒരു ഡിഫറെൻ്റ് ആയിട്ട് മാറി നിൽക്കുകയാണല്ലേ. അല്ലെങ്കിൽ ഷേർലിയുടെ ആത്മാവ് പോയി, പരലോകത്തേക്ക് പോയി. അപ്പൊ ഷേർലി എവിടെയാ? ആത്മാവ് പോയി അല്ലേ? അപ്പൊ ഷേർലി എവിടെയാ? അപ്പൊ അങ്ങനെ ചിന്തിച്ച് നോക്കുമ്പോ ലോക സ്ഥാപനത്തിന് മുമ്പ് ദൈവത്തിന്റെ ചിന്തയിൽ ഈ ഷേർലി ഉണ്ടായിരുന്നു എന്നൊന്ന് നിങ്ങൾ ചിന്തിച്ച് നോക്കി അല്ലേ? എന്ത് ഫീലിങ്സാ നിങ്ങൾക്ക് ഉണ്ടാകുക അല്ലേ? ശരിക്കും പറഞ്ഞാൽ നമുക്ക് കരച്ചിൽ വരും. ഇത്രമാത്രം വല്ലഭത്വം നിറഞ്ഞ നമ്മുടെ അപ്പൻ്റെ ചിന്തയിൽ ലോകം സ്ഥാപിക്കുന്നതിന് മുൻപേ ഞാൻ ഉണ്ടായിരുന്നു എന്നുള്ള ഒരു മനസ്സിലാക്കൽ അല്ലേ? ഇനി ഇതെങ്ങനെയാണ് മനസ്സിലായേ എന്ന് ഞാൻ നിങ്ങൾക്ക് വിവരിച്ചു തരാം. അതായത് ദൈവത്തിൻ്റെ മനസ്സിൽ അന്നുണ്ടായിരുന്ന ആ ചിന്ത, ഷേർലിയെ പറ്റിയുള്ള അല്ലെങ്കിൽ പൗലോസിനെ പറ്റിയുള്ള നിങ്ങൾ ഓരോരുത്തരെയും പറ്റിയുള്ള ആ ചിന്ത, ആ ചിന്തയിലേക്ക് ആത്മാവിനെയും ശരീരത്തിനെയും കൊടുത്താണ് ഭൂമിയിലേക്ക് ജന്മമേകിയത്. മനസ്സിലായ? അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചത്. എന്താണ്? എഫേസോസ്കാർക്ക് എഴുതിയ ലേഖനം ഒന്നാം അധ്യായം പതിനേഴ് മുതൽ പത്തൊമ്പത് വരെയുള്ള വാക്യങ്ങൾ. നിങ്ങൾക്ക് നിങ്ങളെക്കുറിച്ചുള്ള പരിജ്ഞാനത്തിൽ ജ്ഞാനത്തിൻ്റെയും വെളിപാടിൻ്റെയും ആത്മാവിനെ തരേണ്ടതിന് ദൈവത്തിൻ്റെ ശക്തിയുടെ അളവറ്റ വലിപ്പം ഇന്നതെന്ന് നിങ്ങൾ അറിയേണ്ടതിന് ഞാൻ പ്രാർത്ഥിക്കുന്നു എന്ന്. അപ്പം എന്താണ് ദൈവത്തിന് നിങ്ങൾക്കുള്ള പരിജ്ഞാനം? ഏ അതായത് നിങ്ങൾക്ക് നിങ്ങളെക്കുറിച്ചുള്ള പരിജ്ഞാനം. അതെങ്ങനെയാ? ജ്ഞാനത്തിൻ്റെയും വെളിപാടിൻ്റെയും ആത്മാവിനെ കിട്ടിയാലേ മനസ്സിലാക്കാൻ പറ്റുള്ളൂ എന്ന്. അതായത് എനിക്ക് എന്നെക്കുറിച്ചുള്ള പരി ഞാൻ പറഞ്ഞല്ലേ ലോകത്തെക്കുറിച്ച് എല്ലാവർക്കും എല്ലാം അറിയാം, സ്വന്തമായി സെൽഫിനെ കുറിച്ച് ഒന്നും അറിയില്ല. അപ്പോൾ അതറിയണമെങ്കിൽ, ആ പരിജ്ഞാനത്തിൽ എത്തണമെങ്കിൽ എന്താണ്? ജ്ഞാനത്തിൻ്റെയും വെളിപാടിൻ്റെയും ആത്മാവിനെ ആര് തരണം? ദൈവം തരണം. അത് നമുക്ക് ഉണ്ടാവണമേ എന്ന പൗലോസ് ശ്ലീഹ പ്രാർത്ഥിച്ചത്. അപ്പൊ എന്ത്? അപ്പൊ അങ്ങനെ ഒരു പരിജ്ഞാനം ഉണ്ട് അല്ലേ? അതായത് ഒരു ആത്മാവും ഡെഡ് ബോഡിയും നിങ്ങൾക്ക് ഉണ്ട് എങ്കിൽ ഇത് രണ്ടുമല്ലാത്ത ഡെഡ് ആവാത്ത ഒരു ബോഡിയും കൂടെ നിങ്ങൾക്കുണ്ട്. അത് നിങ്ങൾ വിശ്വസിക്കണം. അതെവിടെയാണ്? ദൈവത്തിൻ്റെ ഈ പരിജ്ഞാനം മനസ്സിലാക്കണമെങ്കിൽ ബുദ്ധിയുള്ളവർക്കേ മനസ്സിലാവുള്ളൂ. അതായത് ഒന്നുമില്ലാത്ത മനുഷ്യൻ അല്ലെ, വെറും മനുഷ്യൻ ഭൂമിയിലിരുന്നു കൊണ്ട് ദൈവത്തിൻ്റെ വല്ലഭത്വം മനസ്സിലാക്കാനായിട്ട് സാധിക്കണമെങ്കിൽ അവിടെ ജ്ഞാനവും വെളിപാടും വേണം.
ഈ ജ്ഞാനവും വെളിപാടും തമ്മിലുള്ള വ്യത്യാസം അറിയോ നിങ്ങൾക്ക്? അതായത് ജ്ഞാനം എന്നത് ഡയറക്റ്റ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, ഒരു ക്ലൂ ഒന്നുമില്ല, ഡയറക്റ്റ് ആയിട്ട് അവിടെ കൊടുത്തിട്ടുണ്ടാവും. എന്നാൽ വെളിപാട് എന്നത് നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കില്ല. ഇൻഡയറക്റ്റ്ലി കുറേ ക്ലൂസ് അവിടെ ഇവിടെ ഇട്ട് വെച്ചിട്ടുണ്ടാവും ദൈവം. അതെല്ലാം കണക്ട് ചെയ്തിട്ട് വേണം ദൈവത്തിൻ്റെ സഹായത്താൽ നമുക്ക് ആ വെളിപാട് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. സഹായമില്ലാതെ നമുക്ക് സാധിക്കില്ല. അപ്പം അതിനെന്ത് വേണം? അൺകോൺഷ്യസ് മൈൻഡ് കാത്തു സൂക്ഷിക്കണം. എന്തൊക്കെയാണ് ഈ കോൺഷ്യസ്, അൺകോൺഷ്യസ്, സബ് കോൺഷ്യസ് എന്നൊക്കെ കഴിഞ്ഞ ഒരു ക്ലാസ്സിൽ ഞാൻ പറഞ്ഞു തന്നല്ലോ അല്ലേ? അപ്പം അൺകോൺഷ്യസ് മൈൻഡ് എങ്ങനെയാണ് പഠിക്കുക, കാത്തു സൂക്ഷിക്കുക എന്നൊക്കെ പലരും എന്നോട് ചോദിച്ചു. അപ്പോൾ ഇങ്ങനെയാണ് അൺകോൺഷ്യസ് മൈൻഡ് കാത്തു സൂക്ഷിക്കാനേ പറ്റുള്ളൂ ദൈവത്തിൻ്റെ സഹായത്തിൽ. അല്ലാണ്ടൊരു മറ്റുള്ള പഠന വിഷയം പോലെ ഇപ്പോൾ ഫിസിക്സ്, കെമിസ്ട്രി, ജോഗ്രഫി ഇതൊക്കെ പഠിക്കുന്ന മാതിരി ഒരു പഠന വിഷയമല്ല അൺകോൺഷ്യസ് മൈൻഡ്. അത് ദൈവത്തിൽ പ്രാക്ടീസ് ചെയ്യണം കേട്ടാ. അതായത് ഞാനിപ്പോൾ നിങ്ങളോട് പറയാറുണ്ടല്ലേ, വചനം എന്ന് പറഞ്ഞത് എന്താണ്? മർമ്മവും പൊരുളുമാണെന്ന്. അത് ബൈബിളിൽ പല സ്ഥലത്തായിട്ടായിരിക്കും കിടക്കുക. അത് നമ്മൾ എന്ത് ചെയ്യും? ഈ മാല ഉണ്ടാക്കണ മാതിരി ഒരേപോലത്തെ പൂക്കൾ പെറുക്കി പെറുക്കി മാലയുണ്ടാക്കുന്ന മാതിരി നിധികൾ കണ്ടെത്തി കണക്ട് ചെയ്യണം. എന്നാലതൊരു നമുക്കത് മനസ്സിലാവുള്ളൂ. അതായത് ഉദാഹരണം നോക്കണമെങ്കിൽ സങ്കീർത്തനം പതിനാല് രണ്ടിൽ എന്താ പറയുന്നത്? ദൈവത്തെ അന്വേഷിക്കുന്ന ബുദ്ധിമാനുണ്ടോ എന്ന് ദൈവം സ്വർഗത്തിൽ നിന്ന് മനുഷ്യപുത്രന്മാരെ വീക്ഷിക്കുന്നു എന്ന് അല്ലേ? എന്നിട്ട് വെളിപാട് പതിമൂന്ന് പതിനെട്ടിൽ എന്താ പറയുന്നേ? ഇങ്ങനെ ബുദ്ധിയുള്ളവർ, ബുദ്ധിമാനുണ്ടോ എന്ന് അന്വേഷിക്കുന്നു അല്ലേ? ഇങ്ങനെ ബുദ്ധിയുള്ളവർ മൃഗത്തിന്റെ സംഖ്യ കണ്ടു കണ്ടുപിടിക്കുന്നു. അത് ട്രിപ്പിൾ സിക്സ് ആണെന്നല്ലേ? ബുദ്ധിമാന്മാരുണ്ടെന്ന് ദൈവം നോക്കണം. എന്തുകൊണ്ടാ ഇങ്ങനെയുള്ള ബുദ്ധിമാന്മാർക്കേ കണ്ടെത്താൻ സാധിക്കുള്ളൂ മൃഗത്തിന്റെ സംഖ്യ ട്രിപ്പിൾ സിക്സ് ആണ്. എവിടെ നിന്നാണ് തെറ്റ് വരുന്നത്? പാപം ഏതാണ്? ശരിക്കും തെറ്റും എങ്ങനെയാണ്? ഇതൊക്കെ മനസ്സിലാക്കണമെങ്കിൽ ബുദ്ധിയുള്ളവർക്കേ പറ്റുള്ളൂ എന്ന് മനസ്സിലായി. അപ്പൊ ഇതുപോലെയാണ് ലോകസ്ഥാപനത്തിന് മുൻപേ നാം ഉണ്ടായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കുക. അപ്പൊ നമ്മൾ നേരത്തെ കണ്ടല്ലേ പൗലോസ് ശ്ലീഹായുടെ പ്രാർത്ഥന എന്ത്? നിനക്ക് നിന്നെക്കുറിച്ചുള്ള പരിജ്ഞാനത്തിന്റെ ജ്ഞാനവും വെളിപാടും കിട്ടട്ടെ എന്ന് നിന്നെക്കുറിച്ച് പൗലോസ് ശ്ലീഹ പ്രാർത്ഥിച്ചല്ലേ? അപ്പൊ എന്താണ് നിനക്ക് കിട്ടേണ്ട ഒരു പരിജ്ഞാനം അവിടെ ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലായല്ലേ? ഇനി അത് എന്താണ് ആ പരിജ്ഞാനം എന്നാണ് നമ്മൾ അടുത്തത് വരാൻ പോകുന്നത്. അതായത് യോഹന്നാൻ ആറ് നാൽപ്പത്തി അഞ്ച് വായിക്കുകയാണെങ്കിൽ, ഞാൻ ഒടുക്കത്തെ നാളിൽ അവനെ ഉയർത്തെഴുന്നേൽപ്പിക്കും, എല്ലാവരും ദൈവത്താൽ ഉപദേശിക്കപ്പെട്ടവർ ആകും. പിതാവിനോട് കേട്ട് പഠിച്ചവരെല്ലാം എൻ്റെ അടുക്കൽ വരും. പിതാവിനെ ആരെങ്കിലും കണ്ടിട്ടുണ്ട് എന്നല്ല ഇതിൻ്റെ അർത്ഥം എന്നത് യേശുവായുടെ വാക്കുകളാണല്ലേ. അപ്പൊ എന്താണ് ദൈവത്തിന്റെ മക്കള് പിതാവിൽ നിന്ന് എന്തോ കേട്ട് പഠിച്ചിട്ടുണ്ട് അല്ലേ? അതുകൊണ്ടാണ് അവിടെ എടുത്തു പറയുന്നത് പിതാവിൽ നിന്ന് കേട്ട് പഠിച്ചവരെല്ലാം എൻ്റെ അടുക്കൽ വരുമെന്ന്. അല്ലാത്തവർക്ക് എൻ്റെ അടുക്കൽ വരാൻ പറ്റില്ല എന്ന്. അപ്പൊ എന്തോ പിതാവ് മുൻപ് പഠിപ്പിച്ചിട്ടുണ്ടല്ലേ. പിന്നെ പിതാവിനെ കണ്ടിട്ടുണ്ടെന്നല്ല അതിൻ്റെ അർത്ഥം, കേട്ട് പഠിച്ചിട്ടുണ്ടെന്ന് അർത്ഥം അല്ലേ. അപ്പൊ എന്താ അവിടെ ഒരു രഹസ്യം അല്ലേ? അതായത് ദൈവത്തിന്റെ അറിവില് നമ്മൾ ഉണ്ടായിരുന്നു എന്ന്. നിങ്ങൾ ദൈവം മർമ്മങ്ങൾ, എന്തൊക്കെയോ മർമ്മങ്ങൾ ദൈവം നിങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ട് എന്ന്.
പിന്നീട് ശരീരത്തിൽ നിങ്ങൾ വരുമ്പോൾ, നിങ്ങളിത് കേൾക്കുമ്പോൾ അന്ന് പഠിപ്പിച്ചത് ഓർമ്മ വരും. ഈ മർമ്മങ്ങൾ പഠിച്ചതിന് ശേഷമാണ് നമ്മളൊക്കെ ഭ്രൂണമായതും നമ്മുടെ അമ്മയുടെ ഉദരത്തിൽ വന്ന് പിറന്നതും. അതുകൊണ്ടാ കർത്താവ് പറഞ്ഞത്, നിന്നെ നിന്റെ അമ്മ ഉദരത്തിൽ വഹിക്കുന്നതിന് മുൻപേ ഞാൻ നിന്നെ കണ്ടിരുന്നു, നിന്നെ അറിഞ്ഞിരുന്നു എന്ന്. അപ്പൊ ഈ അറിവിൻ്റെ അംശമാണ് അൺകോൺഷ്യസ് മൈൻഡ്. ഇത് മനസ്സിലാക്കണമെങ്കിൽ ലോകത്തിൽ നിസ്സാരന്മാർക്ക് പറ്റില്ല. അതായത് മത്തായിയുടെ സുവിശേഷം പതി പതിമൂന്ന് പതിനൊന്നിൽ എന്താ പറയുന്നത്? യേശു വെളിപ്പെടുത്തുന്നുണ്ടല്ലേ? അതായത് ഇത് ലോകപ്രകാരം ബുദ്ധിമാന്മാർ അവർക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്ന രഹസ്യങ്ങളല്ല, ഇത് ദൈവ പരിജ്ഞാനമുള്ള മക്കൾക്ക് ദൈവം കൊടുക്കുന്നതാണ് ഈ പരിജ്ഞാനം. അപ്പൊ നമ്മൾ എന്ത് കണ്ടു? എന്തോ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട് ദൈവം നമ്മുടെ ആ ബോഡിയെ അല്ലേ? അപ്പോ ഇനി എന്താ എന്നാണ് പഠിപ്പിച്ചത്? അത് നമുക്ക് ബൈബിളിൽ നോക്കാം അല്ലേ? എന്നാണ് ഇത് നമ്മളെ പഠിപ്പിച്ചത്? എഫെസോസ്കാർക്ക് എഴുതിയ ലേഖനം ഒന്നാം അധ്യായം നാല് മുതൽ ഒമ്പത് വരെയുള്ള വാക്യങ്ങൾ. തൻ്റെ സന്നിധിയിൽ വിശുദ്ധരും നിഷ്കളങ്കരുമാകേണ്ടതിന് ദൈവം ലോകസ്ഥാപനത്തിന് മുൻപേ നമ്മെ തെരഞ്ഞെടുത്തു. അപ്പോൾ അന്ന് നമ്മെ പഠിപ്പിച്ചു. ഇനി എന്താണ് പഠിപ്പിച്ചതെന്ന് അപ്പൊ ഇപ്പൊ ഇപ്പോഴാന്ന് മനസ്സിലായല്ലോ അല്ലേ? ലോകസ്ഥാപനത്തിന് മുൻപേ നമ്മളെ തിരഞ്ഞെടുത്തു, അന്നേ നമ്മളെ കണ്ടു, ഷേർലിയെ കണ്ടു, മനസ്സിലായോ? അന്നേ നമ്മളെ കുറെ മർമ്മങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്, മനസ്സിലായോ? അത് ബോധ്യം വരണം. നിങ്ങൾ ഓരോരുത്തരും ഇത് ഈ വചനമെടുത്ത് നിന്റെ പേര് പറഞ്ഞ് വായിക്കുക, അപ്പോഴാ മനസ്സിലാവുള്ളൂ നിന്നെ ദൈവം എത്രത്തോളം സ്നേഹിക്കുന്നുണ്ടെന്ന് കേട്ടോ. അപ്പൊ നമ്മൾ എന്താണ്, എന്തോ ഒരു പരിജ്ഞാനം നമ്മളെക്കുറിച്ച് ഉണ്ടെന്ന് കണ്ടു. അത് നമ്മളെന്താണ്, അത് എന്നാണെന്ന് ലോകസ്ഥാപനത്തിന് മുൻപേ ആണത് പഠിപ്പിച്ചതെന്ന് കണ്ടു. ഇനി എന്താണ് എന്താണ് നമ്മളെ പഠിപ്പിച്ചതെന്ന് നമുക്ക് നോക്കാനുള്ളത് അല്ലേ? അപ്പൊ എന്താണ് നമ്മളെ പഠിപ്പിച്ചത്? അതായത് അത് പൂർവ്വകാലങ്ങൾക്കും തലമുറകൾക്കും മറഞ്ഞുകിടന്ന മർമ്മം. കൊളോസ്യർക്ക് എഴുതിയ ലേഖനത്തിലാണ് പറയണേ. ഒന്നാമത്തെയും ഇരുപത്തി ആറ് മുതലുള്ള വാക്യങ്ങളിലാണ് പറയുന്നത്. അത് പൂർവ്വകാലങ്ങൾക്കും തലമുറകൾക്കും മറഞ്ഞുകിടന്ന മർമ്മമെന്ന്, എങ്കിലും ഇപ്പോൾ അവിടുത്തെ വിശുദ്ധന്മാർക്ക് അത് വെളിപ്പെട്ടിരിക്കുന്നു. അതായത് ആ മർമ്മം മഹത്വത്തിൻ്റെ പ്രത്യാശയായ യേശുവ നിങ്ങളിൽ ഇരിക്കുന്നു എന്നുള്ളത് തന്നെ. മനസ്സിലായോ? അപ്പൊ എന്താണ് പൂർവ്വകാലത്തുള്ള തലമുറ? ഇപ്പൊ നമ്മൾ പറയില്ലേ കാരണന്മാരൊക്കെ ഇത് ഫോളോ ചെയ്തല്ലേ വന്നത്, നിനക്ക് എവിടെ ഈ ബോധോദയം കിട്ടുന്ന പലരും ചോദിക്കില്ലേ? അപ്പൊ ഇവിടെ എന്താ കർത്താവ് പറയണത്? അതായത് പൂർവ്വകാലത്തിലുള്ള തലമുറകൾക്ക് മറഞ്ഞു കിടന്ന ഈ മർമ്മമായിരുന്നു അത് തൻ്റെ വിശുദ്ധന്മാർക്ക് ദൈവം വെളിപ്പെടുത്തി കൊടുത്തു. ഇനി എന്താണ് ആ മർമ്മം? മഹത്വത്തിൻ്റെ പ്രത്യാശയായ യേശുവ, യേശുവയാണ് ആ മർമ്മം അല്ലേ? എന്ത്? അത് നിങ്ങളിൽ ഇരിക്കുന്നു എന്നുള്ളത് തന്നെ. ഇപ്പൊ നിങ്ങൾക്ക് ബോധ്യമായോ? ലോകസ്ഥാപനത്തിന് മുൻപേ ദൈവത്തിൻ്റെ, നമ്മുടെ അപ്പൻ്റെ ചിന്തയിൽ നമ്മളുണ്ടായിരുന്നു. നിങ്ങൾ ആലോചിച്ച് നോക്കി, എന്ത് സന്തോഷമുള്ള കാര്യമാണല്ലേ? ഉം ഇസ്രായേൽ ജനം ദൈവത്തിൻ്റെ ഹിതമായിരുന്നു എന്ന് നമുക്കറിയാം അല്ലേ? എന്നാൽ നമ്മൾ ഈ ലോകത്തിലുണ്ടായിരുന്ന നമ്മൾ ദൈവത്തിൻ്റെ അറിവിൽ നിന്നുള്ളവരായിരുന്നു. മനസ്സിലായോ? ഇസ്രായേൽ ജനം ലോകത്തിന് ദൈവത്തിൻ്റെ ഹിതമായിരുന്നു എങ്കിൽ ദൈവത്തിൻ്റെ അറിവിൽ നിന്ന് മുൻപേ ഉള്ളവർ ഉത്ഭവിച്ചതാണ് നമ്മൾ, ദൈവത്തിൻ്റെ മക്കള്. ഏ അപ്പൊ നീ നിന്റെ വില മനസ്സിലാക്കൂ. ദൈവം തൻ്റെ വല്ലഭത്വം മാറ്റി നിർത്തി നിന്നിലേക്ക് ഇറങ്ങി വന്നു എങ്കിൽ നിന്നെ ദൈവം എത്രത്തോളം സ്നേഹിക്കുന്നുണ്ട്. എന്നാൽ ക്രിസ്ത്യാനിയായ നീയോ, നീ ദൈവത്തിൽ നിന്ന് അകന്നു പോയി വിഗ്രഹങ്ങളെ ആരാധിക്കുന്നു അല്ലേ? അങ്ങനെ ആരാധിക്കാൻ പോകുമോ? കണ്ട ദേവതയുടെ പെരുന്നാളൊക്കെ, പിസ്താർ ദേവതയുടെ പെരുന്നാളാണല്ലോ ഈസ്റ്റർ, ഈസ്റ്റർ ആഘോഷിക്കാൻ പോവാണല്ലോ. അപ്പൊ അങ്ങനെയൊക്കെ നിങ്ങൾ വഴി തെറ്റി പോകുമ്പോ എന്തോരം നമ്മുടെ അപ്പൻ നിന്നെ ഓർത്ത് വിഷമിക്കുന്നുണ്ടാകും. ഇനി എന്നാ നിന്റെ കണ്ണ് തുറക്കാം? ഏ ദൈവം ക്രൂശിൽ ജയഘോഷം കൊണ്ടാടിയതാണ് അല്ലേ ക്രൂശ് മരണം. അത് എല്ലാ കൊല്ലം കർത്താവിനെ ക്രൂശിൽ തറച്ചുകൊണ്ട് ദുഃഖം ആചരിച്ചുകൊണ്ടാണ് ഇന്ന് ക്രിസ്ത്യാനികൾ നിൽക്കുന്നത്. അന്ന് ശരിക്കും ആർക്കാ ദുഃഖമുണ്ടായേ? സാത്താന്. കാരണം എന്താ? സാത്താന്റെ സർവ്വ ആയുധങ്ങളും ക്രൂശിന്റെ ചോട്ടിൽ വെപ്പിച്ച് കർത്താവ് ജയഘോഷം കൊണ്ടൊരു ദിവസമാണ്. അപ്പൊ അവിടെ ദുഃഖമുണ്ടായത് സാത്താനും സന്തോഷമുണ്ടായത് കർത്താവിനുമാണ്. അപ്പൊ നിങ്ങൾ ഇന്ന് ദുഃഖമാണ് ആചരിക്കുന്നെങ്കിൽ നിങ്ങൾ ആരുടെ കൂടെയാ? സാത്താന്റെ കൂടെയാണ്, കർത്താവിന്റെ കൂടെയല്ല. അത് നിങ്ങൾ മനസ്സിലാക്ക്. അന്ന് സന്തോഷിക്കുകയാണ് വേണ്ടത്, അല്ലാണ്ട് അത് ഓർത്ത് കരയല്ല വേണ്ടത്. അന്ന് ശാരീരികമായിട്ടുണ്ടായ വിഷമതകളെല്ലാം ദൈവ കർത്താവിന് ഒന്നുമല്ലായിരുന്നു. മനസ്സിലായോ? ഏ അത് നിങ്ങൾ ചിന്തിക്ക്. അല്ലാണ്ട് ശാരീരികമായ വിഷമങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കല്ലേ, അതിനേക്കാൾ ഉപരി ആത്മാവുണ്ട്. ഏ ഇനി ഈസ്റ്റർ അല്ലേ, നിങ്ങൾ ഗൂഗിളിൽ തന്നെ നിങ്ങൾ അടിച്ചു നോക്കിക്കോ, ആരുടെ ഫീസ്റ്റാണ് ഈസ്റ്റർ എന്ന്. ഏ ഇസ്താർ എന്ന് പറയുന്ന ഒരു ദേവതയുടെ ഫീസ്റ്റാണ് ഈസ്റ്റർ. അതാണ് ഈ കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയിലൂടെ കത്തോലിക്ക സഭയിലേക്ക് കിട്ടിയതും. ഉയർത്തത് ഞായറാഴ്ചയാണെന്ന് പറഞ്ഞുണ്ടാക്കി വ്യാജേന അത് ഈസ്റ്ററായിട്ട് നിങ്ങൾ ആഘോഷിക്കുന്നതും. നിങ്ങൾ തന്നെ ചിന്തിച്ചു നോക്കി, ദുഃഖ വെള്ളിയാഴ്ച നിങ്ങൾ മൂന്ന് മണിക്ക് കർത്താവിനെ കുറിച്ച് തുറക്കുന്നു, ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിക്ക് അല്ലേ? എന്നിട്ട് നിങ്ങൾ ഞായറാഴ്ച വെളുപ്പിന് മൂന്ന് മണിക്ക്, പണ്ട് പന്ത്രണ്ട് മണിക്കായിരുന്നു, മൂന്ന് മണിക്ക് നിങ്ങൾ ഉയർപ്പ് ആഘോഷിക്കുക. അപ്പൊ മൂന്നാം ദിവസമാണ് ഉയർത്തെഴുന്നേറ്റെന്ന് നിങ്ങൾക്കറിയാം അല്ലേ? അപ്പൊ ഈ വെള്ളി തുടങ്ങി കണക്ക് കൂട്ടി രണ്ടാം ദിവസമല്ലേ ആവുള്ളൂ, മൂന്നാം ദിവസം തിങ്കളാഴ്ച അല്ലേ ആവുള്ളൂ, കോമൺ സെൻസ് വെച്ചിട്ടാണെങ്കിൽ. അപ്പൊ അതെങ്ങനെയാവാം? അപ്പൊ ഇതൊന്നും സത്യമല്ല, എല്ലാം വ്യാജമാണ്. സത്യം മാത്രമേ നമ്മൾക്ക്, വചനത്തിലുള്ള സത്യങ്ങൾ മാത്രമേ നമ്മൾ ഘോഷിക്കേണ്ടതുള്ളൂ കേട്ടാ. ഇത് ഇപ്പൊ നമ്മൾ ഇങ്ങനെയാണെങ്കിൽ യേശു യേശുവായുടെ ശിഷ്യന്മാര് ഇതുപോലെ ഈസ്റ്ററും ദുഃഖവെള്ളിയൊക്കെ ആഘോഷിച്ചതിനെ എവിടെയെങ്കിലും നമ്മൾ കണ്ടോ? അപ്പസ്തോലന്മാരുടെ പ്രവർത്തികൾ വെച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ ഏ ഇല്ലേ? അവരെവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇല്ലല്ലോ. അപ്പൊ ആദിമ സഭയിൽ ഇല്ലാതിരുന്ന കാര്യം ഇപ്പോഴത്തെ സഭയിൽ സാത്താൻ കൊണ്ടുവന്നിട്ടുണ്ട് എങ്കിൽ അതിലെന്തെങ്കിലും ഒരു കള്ളത്തരം ഉണ്ടാവും. നിങ്ങളത് ചിന്തിക്ക്.
അപ്പോൾ ഇത് ഇതുമായിട്ട് ബന്ധപ്പെട്ടൊരു വിഷയമല്ല, ഞാൻ ജസ്റ്റ് പറഞ്ഞപ്പോൾ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾ ആഘോഷിക്കുന്ന ഈസ്റ്ററും ദുഃഖവെള്ളിയൊന്നും യഥാർത്ഥ ദിവസങ്ങളല്ല. നമ്മൾ വിശ്വസിക്കുന്നുണ്ട് ദൈവം ക്രൂശിൽ തറച്ചു മരിച്ചു, യേശുവ മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു, നമ്മളെ രക്ഷിച്ചു, യേശുവ യഹോശുവ മശിഹായായി. ഓക്കെ, നമ്മളതൊക്കെ അറിയാം. പക്ഷെ അതിനൊന്നും കറക്റ്റ് ഡേറ്റുകൾ നമുക്ക് അറിവില്ല, അതൊക്കെ മറയ്ക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ പിന്നെ നമ്മൾ എന്തിനാ ഇങ്ങനെ വ്യാജം പഠിപ്പിച്ചുകൊണ്ട് വേറെ ഒരു വിഗ്രഹാരാധനയ്ക്ക് ദൈവം തല തിരിച്ചു കൊണ്ടുപോണത്? പെസഹ നമ്മൾ ആഘോഷിക്കണം. പെസഹ നമ്മൾ ഗ്രാൻഡായിട്ട് തന്നെ ആഘോഷിക്കണം. പെസഹായ്ക്ക് കുറേ മുന്നൊരുക്കങ്ങളുണ്ട്. അത് റീന ഫ്രാൻസിസിൻ്റെ വീഡിയോ, ഈ പ്രാവശ്യത്തെ വീഡിയോ കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകാം. അതുപോലെ ഒരുപാട് മുന്നൊരുക്കങ്ങൾ ചെയ്ത് പെസഹ നമ്മൾ ആഘോഷിക്കണം. കർത്താവ് പെസഹ ആഘോഷിച്ചിരുന്നു. അതിനെയാണ് വിശുദ്ധ കുർബാന സ്ഥാപിച്ചു എന്ന് പറഞ്ഞ് കത്തോലിക്കർ കൊണ്ടു നടക്കണേ. അത് പെസഹ ആയിരുന്നു. അപ്പം ഇങ്ങനെ കുറേ കാര്യങ്ങൾ ഇതിലുണ്ട്. അപ്പം ഞാൻ ഇപ്പം നിങ്ങൾക്ക് പറഞ്ഞു വന്നത് ഇതിനെപ്പറ്റിയൊക്കെ ഞാൻ പിന്നീട് നിങ്ങളോട് വീഡിയോ പറയാം. അപ്പോൾ ഇപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് നിങ്ങളെ അപ്പൻ എന്തോരം സ്നേഹിച്ചിരുന്നു നിങ്ങൾ കണ്ണ് തുറന്നൊന്ന് കാണ്. ലോകസ്ഥാപനത്തിന് മുൻപേ നിന്നെ ദൈവം അറിഞ്ഞിരുന്നത് വെറും ഒരു വാക്കല്ല. നിന്റെ ഡെഡ് ബോഡിയും നിന്റെ ആത്മാവും അതല്ലാതെ നീ എവിടെ അല്ലേ? അപ്പം ഈ ബോഡിയും ആത്മാവും ഒക്കെ നിനക്ക് തന്ന് നിന്നെ രൂപപ്പെടുത്തി ഭൂമിയിലേക്ക് അയച്ചു. അതിന് മുമ്പേ ദൈവത്തിൻ്റെ ചിന്തയിൽ ജനിച്ചവളാണ് നീ. അപ്പോൾ എത്രത്തോളം നിന്റെ അപ്പൻ നിന്നെ സ്നേഹിക്കുന്നുണ്ട് അത് നീ ഒന്ന് മനസ്സിലാക്ക്, നീ ചിന്തിക്ക്, അന്വേഷിക്കൂ. ദൈവത്തെ അന്വേഷിക്കുന്ന ബുദ്ധിമാന്മാർക്ക് മാത്രം ദൈവത്തെ കാണാൻ പറ്റുള്ളൂ. അന്വേഷിക്കാണ്ട് എല്ലാവരും പറയുന്നത് വിശ്വസിക്കുകയല്ല വേണ്ടത്. നിങ്ങൾ നിങ്ങൾ സ്വന്തമായിട്ട് അന്വേഷിക്കുക ദൈവത്തെ കണ്ടെത്തണമെങ്കിൽ. അപ്പോൾ ഞാൻ നിർത്താണ്. ഇന്ന് നമ്മൾ പഠിക്കുന്ന ഹീബ്രു ഭാഷ ആബാ ഷെല്ലി എന്ന് നമ്മൾ പറയൂല്ലേ? അപ്പോൾ എന്താ ഷെല്ലി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൈ, എൻ്റെ ആണ് അർത്ഥം. അപ്പോൾ ആബാ ഷെല്ലി എന്ന് വിളിച്ചാൽ എൻ്റെ അപ്പാ എന്നാണ് നമ്മൾ വിളിക്കുക അല്ലേ? അബാ തോത അബാ എന്ന് നമ്മൾ പറയൂലേ? അപ്പം അബാ ഷെല്ലി തോത അബാ ബിച്ചി തോത അബാ അബാ ഷെല്ലി എന്ന് നമ്മൾ പറയില്ലേ? എൻ്റെ അപ്പാ, നന്ദി അപ്പാ എന്നാണ് നമ്മൾ പറയണേ. അപ്പോൾ ഇത്രയും നേരം എന്നെ കേട്ട എല്ലാവർക്കും തോത റബ്ബ തോത അബ.